ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. ഗർജിക്കുന്ന സിംഹമല്ല, ഓടാ പട്ടേലിന്റെ മുമ്പിൽ പൂച്ചക്കുട്ടിയാണ് ഈ ഈ ഹംദുള്ള സയ്യിദ് എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. പട്ടേലിന്റെ മുഖത്ത് നോക്കി രണ്ട് വാക്ക് സംസാരിക്കുവാനുള്ള ആർജവമില്ലാത്ത ഞാഞ്ഞൂൺ എം പിയാണ് ലക്ഷദ്വീപിലെ ജനങ്ങൾ തിരഞ്ഞെടുത്തേക്ക്.
അവതരിപ്പിക്കുന്നില്ല? പാർലമെന്റിനകത്തെന്തുകൊണ്ട് അവതരിപ്പിക്കുന്നില്ല? നിങ്ങൾ പുതുതായിട്ടൊന്നും ഈ മണ്ണിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം വളരെ വ്യക്തമായിട്ട് പി പി മുഹമ്മദ് ഫൈസൽ കാണിച്ചു വച്ചിട്ടുണ്ട്. ആന്ധ്രത്തിൽ നിന്നും കാണാതായ നാല് മത്സ്യത്തൊഴിലാളികൾ ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഈ കവരത്തിയുടെ മണ്ണിൽ നിന്നും അവർക്ക് വേണ്ട ചെക്കുമായി ഒരു ഹെലികോപ്റ്റർ പറന്ന ചരിത്രമുള്ള നാടാണ് ലക്ഷദ്വീപ്. ഇന്നും ഞങ്ങൾ പറയുന്നു, അബ്ദുറഹ്മാനെ ജീവനോടെ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കില്ല. പക്ഷേ ആ കുടുംബത്തിനും ആ മക്കൾക്കും വേണ്ട രീതിയിലുള്ള പരിഗണന ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ നൽകുന്നില്ല എങ്കിൽ അത് കൊടുക്കേണ്ട ആ പരിഗണന നൽകുന്നത് വരെ ഈ പ്രസ്ഥാനം അതുമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? മെമ്പർ ഓഫ് പാർലമെന്റ് എന്തുകൊണ്ട് ഈ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടിപ്പോകുന്നു? നിങ്ങൾ ഒറ്റുകൊടുക്കുകയാണ് ഈ നാടിനെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? കാരണം ഈ അടുത്ത് കവരത്തിയിലേക്ക് ഒരു കപ്പൽ വന്ന് ദിവസങ്ങൾക്ക് മുമ്പ് അടുപ്പിക്കുമ്പോൾ ഡിസംബർ മാസം ക്രിസ്മസ് വെക്കേഷനുകളിലെ മക്കൾക്ക് നാട്ടുകളിലേക്ക് വരാൻ കഴിയാത്തൊരു സാഹചര്യം, ആകെയുള്ളത് ഒരേ ഒരു കപ്പൽ മാത്രം. അതിലാണെങ്കിൽ വെജിറ്റബിളും ഫ്രൂട്ട്സും സ്റ്റേഷനറി സാധനങ്ങൾ പോലും വേണ്ട രീതിയിൽ നമുക്ക് ലഭ്യമാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ എങ്ങനെ ഇത്രയും ധൃതിപ്പെട്ടുകൊണ്ട് കവറത്തിലേക്ക് മദ്യം എങ്ങനെ സുലഭമായിട്ടൊഴുകാൻ, ആരാണ് ഇതിന്റെ പിന്നിൽ, ആരാണ് ഈ പച്ചക്കൊടി കാണിച്ചതെന്ന് മെമ്പർ ഓഫ് പാർലമെന്റ് ഉത്തരം പറയണം. ഇവിടെ മദ്യം, ഇവിടെ നൂറ് ശതമാനം മാത്രം താമസിക്കുന്ന മുസ്ലിങ്ങൾ താമസിക്കുന്ന ഈ മണ്ണിലേക്ക് മദ്യം വിളമ്പിക്കൊണ്ട് നിങ്ങൾ ആരെയാണ് തൃപ്തിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്? ഇതിനെല്ലാം ഉത്തരം ചോദ്യങ്ങൾ ചോദിക്കേണ്ട. ഇത്രയും ധൃതിപ്പെട്ടുകൊണ്ട് ഈ മദ്യം ലക്ഷദ്വീപിന്റെ മണ്ണിലേക്ക് ഏൽപ്പിക്കുവാൻ അല്ലെങ്കിൽ കൊണ്ടുവന്നുകൊണ്ട് ലക്ഷദ്വീപിന്റെ ആ തനിയായ നമ്മുടെ ആ മതസംസ്കാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ മദ്യമൊഴുക്കുവാൻ ലക്ഷദ്വീപ് ഭരണകൂടം ഇത്രയും ധൃതിപ്പെട്ടുകൊണ്ട് ഇത് നടപ്പിലാക്കുവാൻ എവിടെ നിന്നുണ്ടായി കോടാ പട്ടേലിന് ധൈര്യം? ആ ധൈര്യത്തിന്റെ പേരാണ് നിങ്ങൾ പുതപ്പിച്ച പച്ച പുതപ്പെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? തീർന്നിട്ടില്ല. ഇവിടെ ബംഗാരം ദ്വീപിലെ തെങ്ങുകൾ വെട്ടിമാറ്റുന്നു. ആരുടെ പെർമിഷനത്തോടു കൂടിയാണ് നടക്കുന്നത്? കോടതി, ഹൈക്കോടതിയുടെ സ്റ്റേ ഉണ്ടായിട്ട് പോലും രാത്രി കാലയളവിൽ അതിന്റെ കോൺട്രാക്ടർമാരെ കൊണ്ട് തെങ്ങുകൾ വെട്ടിക്കൊണ്ട് ഇത്രയും ധൃതിപ്പെട്ടിക്കൊണ്ട് ടെൻഡർ സിറ്റി കൊണ്ടുവരാൻ ഒരുങ്ങുന്നു. ഞാൻ ചുരുക്കുകയാണ്, ദീർഘിപ്പിക്കുന്നില്ല. ഇതാണ് ഹംദുള്ള സയ്യിദിനെതിരെ എന്തുകൊണ്ട് പ്രതികരിക്കുന്നു എന്നുള്ള ചോദ്യമാണിത്. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, ഇതെല്ലാം ചെയ്യുന്നത് ഇന്നുള്ള മെമ്പർ ഓഫ് പാർലമെന്റ് എന്ന് ഒരിക്കലും ഞങ്ങൾ പ്രസ്താവിക്കുന്നില്ല. കാരണം ഒരിക്കലും ഒരു കുടുംബ രാഷ്ട്രീയത്തിന് വേണ്ടി മസ്തിഷ്കം പണയപ്പെട്ടവരല്ല ഈ പ്രസ്ഥാനത്തിലെ ആൾക്കാർ. മറിച്ച് ഇതെല്ലാം ചെയ്യുന്നത് ലക്ഷദ്വീപ് ഭരണകൂടമാണ്. പക്ഷേ ആ ഭരണകൂടത്തിനെതിരെ എന്തുകൊണ്ട് ഇന്നുള്ള മെമ്പർ ഓഫ് പാർലമെന്റ് ശബ്ദമുയർത്തുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. ഇത് മെമ്പർ ഓഫ് പാർലമെന്റ് ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിറക്കിയ പ്രകടന പത്രികയാണ് എന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. ഇതിലോരോ പോയിന്റുകളും കാണാൻ കഴിയും. ജനവാസമുള്ള ദ്വീപുകളില് മദ്യം നിർത്തുമെന്ന് പറഞ്ഞ് വോട്ട് വാങ്ങിച്ചു പോയ ഹംദുള്ള സെയ്ദ് തീർന്നിട്ടില്ല. ഇതില് സ്കൂളുകളിലെ സമയം മാറ്റുമെന്ന് പറഞ്ഞ ഹംദുള്ള സെയ്ദ്, യൂണിഫോം ചേഞ്ച് വരുത്തുമെന്ന് പറഞ്ഞ പ്രകടന പത്രികയാണ് എന്റെ കയ്യിൽ പിടിക്കുന്നത്. തീർന്നിട്ടില്ല. കന്നുകാലികൾ ലക്ഷദ്വീപിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞ ഹംദുള്ള സെയ്ദ്. ഇങ്ങനെ പറഞ്ഞത് ഓരോന്നും ഇന്ന് വഞ്ചിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഹംദുള്ള സെയ്ദിനോട് അങ്ങേയറ്റത്തെ ഒരു ചോദ്യമായി ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ മണ്ണ് അല്ലെങ്കിൽ ഈ മണ്ണ് പിറന്ന നാടിന്റെ അഭിമാനത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച് സമ്മാനിച്ചതാണ് ഈ മണ്ണ്. ഈ മണ്ണ് എവിടെന്നോ വന്ന ഗുജറാത്തുകാരന്റെ മുന്നിൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി തീരെഴുതാനാണ് ഭാവമെങ്കിൽ നിങ്ങൾക്കെതിരെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ഇൻകുലാബ് വിളിച്ച് ഗോബാക്ക് വിളിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ജനങ്ങളെ പറ്റിച്ച, ജനങ്ങളെ പറ്റിച്ച് വിഡ്ഢികളാക്കിയ പ്രകടന പത്രിക കത്തിച്ചുകൊണ്ട് ഹംദുള്ള സയ്യിദിനെ പ്രതിഷേധം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. Go back, go back.
Hamdullah Said, go back. Go back, go back. Hamdullah Said, go back. Go back, go back. Hamdullah Said, go back.
പൊളി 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 മുദ്രാവാക്യം പൊളി. വിളിച്ചോ വിളിച്ചോ, മുദ്രാവാക്യം പൊളി. പിന്നെ
Go back, go back, Hamdullah, go back. Go back, go back, Hamdullah, go back. Go back, go back, Hamdullah, go back. Go back, go back, Hamdullah, go back.